നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. 2016 സെപ്റ്റംബർ 18-ന് ജമ്മു കാശ്മീരിലെ ഉറിയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ബ്രിഗേഡ് ആസ്ഥാനം ലക്ഷ്യമിട്ട് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച 17 സൈനികരുടെ ജീവന് വെറും 10 ദിവസം കൊണ്ടാണ് ഇന്ത്യ പകരം ചോദിച്ചത്. ഇപ്പോൾ ഇന്ത്യ വലിയ രൂപത്തിലുള്ള തിരിച്ചടിക്കാണ് ഒരുങ്ങുന്നത്. അതിർത്തി കടന്ന് ഏത് നിമിഷവും ഇന്ത്യൻ സൈനിക നടപടി ഉണ്ടാകുമെന്നാണ് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. നോർത്തേൺ കമാൻഡും എന്തിനും തയ്യാറായാണ് നിൽക്കുന്നത്. കരസേനയ്ക്ക് പുറമെ നാവിക വ്യോമസേനകളും നിർദ്ദേശത്തിനായി കാത്തിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി amithshah തുടങ്ങിയ ഉന്നത പട തന്നെ ജമ്മു കാശ്മീരിൽ കുതിച്ചെത്തി. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളിൽ ബുധനാഴ്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithshah പുഷ്പചക്രം അർപ്പിച്ചു. ആ ക്രൂരകൃത്യങ്ങളിലെ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് രക്ഷപ്പെട്ടവർക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. ശ്രീനഗറിലെ പോലീസ് കൺട്രോൾ റൂമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ശവപ്പെട്ടിയിൽ amithshah പുഷ്പചക്രം അർപ്പിച്ചു. ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള എന്നിവരും ഇരകൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളുമായും അതിജീവിച്ച മറ്റുള്ളവരുമായും ആഭ്യന്തരമന്ത്രി പിന്നീട് ആശയവിനിമയം നടത്തി. മാരകമായ ആക്രമണത്തിന്റെ കുറ്റവാളികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാൻ സുരക്ഷാ സേന സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് അദ്ദേഹം അവർക്ക് ഉറപ്പു നൽകി. ബുധനാഴ്ച രാത്രി ആക്രമണം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ ഷാ ഇവിടെ എത്തി. പോലീസ് ഡയറക്ടർ ജനറൽ നളിൻ പ്രഭാത് സ്ഥിതിഗതികൾ വിശദീകരിച്ചു. ആഭ്യന്തരമന്ത്രി സുരക്ഷാ അവലോകന യോഗത്തിനും അധ്യക്ഷത വഹിച്ചു. ഇതിൽ ലഫ്റ്റനന്റ് ഗവർണറും പങ്കെടുത്തു. കാശ്മീരിൽ വിനോദസഞ്ചാരികളുടെ തിരക്കേറിയ ഒരു ജനപ്രിയ വിനോദസഞ്ചാര മേഖലയിലാണ് വെടിവയ്പ് നടന്നത്. കൊല്ലപ്പെട്ടവരിൽ പലരും മനോഹരമായ പശ്ചാത്തലത്തിൽ ഫോട്ടോ എടുക്കാൻ ഒത്തുകൂടിയവരായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും ഫലപ്രദമായ സൈനിക പ്രതികരണങ്ങൾ നീണ്ട ആലോചനകളിൽ നിന്നല്ല, മറിച്ച് ധീരവും സമയബന്ധിതവുമായ നടപടികളിൽ നിന്നാണെന്ന് ചരിത്രം കാണിക്കുന്നുണ്ട്. pahalgam ഇലെ ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ ജമ്മു കാശ്മീരിലെ ബാരാമുള്ള ജില്ലയിലെ ഉറി നളയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റം ശ്രമം ഉണ്ടായിരുന്നു. ഇത് ഇന്ത്യൻ സൈന്യം പരാജയപ്പെടുത്തി. കശ്മീരിലെ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള യഥാർത്ഥ അതിർത്തിയായ നിയന്ത്രണ രേഖയിൽ നടന്ന വെടിവയ്പിൽ 2 തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായി ശ്രീനഗർ ആസ്ഥാനമായുള്ള ഇന്ത്യൻ ആർമിയുടെ 15 കോപ്സ് എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. ഓപ്പറേഷൻ തുടരുകയാണെന്നും കൊല്ലപ്പെട്ട തീവ്രവാദികളിൽ നിന്ന് വലിയ അളവിൽ ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, മറ്റ് യുദ്ധസമാനമായ സംഭരണശാലകൾ എന്നിവ കണ്ടെടുത്തതായും സൈന്യം അറിയിച്ചു. ജമ്മു കാശ്മീരിലെ pahalgam ഇൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിനെതിരെ ശക്തമായ സൈനിക നടപടിയുണ്ടാകുമെന്ന് സൂചന. ആക്രമണത്തിൽ 28 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ മലയാളിയായ എറണാകുളം ഇടപ്പള്ളി സ്വദേശി N രാമചന്ദ്രനും ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം.
പാകിസ്ഥാൻ സൈനിക നേതൃത്വത്തിന്റെ ആസൂത്രണത്തിൽ നടന്ന കൂട്ടക്കുരുതിയായാണ് ഈ ആക്രമണത്തെ ഇന്ത്യ നോക്കിക്കാണുന്നത്. ഇത് സംബന്ധമായ കൃത്യമായ വിവരങ്ങൾ ഇതിനകം തന്നെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. അക്രമി സംഘത്തിൽ 7 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. അതിജീവിച്ചവരുടെ വിവരണങ്ങൾ ഒരു ഭയാനക ചിത്രമാണ് വരച്ചു കാട്ടുന്നത്. ചുറ്റുമുള്ള വനങ്ങളിൽ പതിയിരുന്ന സിവിലിയൻ വസ്ത്രധാരികളായ ആക്രമികൾ പുറത്തുവന്ന് വെടിയുതിർക്കുകയായിരുന്നു. ഓരോരുത്തരെയും മാറ്റി നിർത്തി അവരുടെ മതം ചോദിച്ച ശേഷമാണ് വെടിവെച്ച് കൊന്നിരിക്കുന്നത്. ഇതാണ് ഏറ്റവും ഭയാനകമായ വസ്തുത. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും ഹിന്ദു വിനോദസഞ്ചാരികളായിരുന്നു. ഔദ്യോഗികമായി പുറത്തിറക്കിയ മരണപ്പെട്ടവരുടെ പട്ടികയിൽ pahalgam നിവാസിയായ ഒരു മുസ്ലിമിരയും ഉൾപ്പെടുന്നുണ്ട്. ഒരു നിമിഷം കൊണ്ട് ആക്രമികൾ നിരവധി ജീവിതങ്ങളാണ് തകർത്തെറിഞ്ഞത്. ചരിത്രപരമായ സംഘർഷങ്ങൾ നിറഞ്ഞ ഒരു പ്രദേശത്ത് വർഗീയ സംഘർഷങ്ങൾ ആളിക്കത്തിക്കാൻ ശ്രമിച്ചു. 2 പതിറ്റാണ്ടിനിടെ ജമ്മു കാശ്മീരിൽ നടന്ന ഏറ്റവും മാരകമായ സിവിലിയൻ ആക്രമണമായാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതിനോടകം തന്നെ തീവ്രവാദ സംഘടനയായ TRF the residence front ഏറ്റെടുത്തിരിക്കുകയാണ്. കാശ്മീരിനെ ലക്ഷ്യം വെച്ച് പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് the resident front അഥവാ TRF. Jammu കാശ്മീരിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ഒരു തദ്ദേശീയ കാശ്മീരി പ്രതിരോധ പ്രസ്ഥാനമായിട്ടാണ് TRF സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2019 ഓഗസ്റ്റിൽ കാശ്മീരിന്റെ പ്രത്യേക പദവി നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതാണ് പ്രസിഡന്റ്സ് ഫ്രണ്ട് സ്ഥാപിതമാകാനുള്ള കാരണം. കാശ്മീരിന്റെ പ്രത്യേക പദവി വീണ്ടെടുക്കുക എന്നതാണ് സംഘടനയുടെ പ്രധാന ലക്ഷ്യമെന്നാണ് നിരീക്ഷണം. പ്രധാനമായും കാശ്മീരിലെ അധികാര സംവിധാനങ്ങളെയാണ് TRF ലക്ഷ്യം വയ്ക്കുന്നതെങ്കിലും സ്ഥലത്തെ വിനോദസഞ്ചാരികളും കച്ചവടക്കാരും ഉൾപ്പെടെയുള്ള സിവിലിയൻസും ഇവരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കാശ്മീരിലെ ഭീകരാക്രമണങ്ങൾക്കെതിരെ ഇന്ത്യയുടെ തിരിച്ചടിയും അന്താരാഷ്ട്ര സമ്മർദ്ദവും വർദ്ധിച്ചതോടെ അതുവരെ കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ കുറഞ്ഞുകഴിഞ്ഞു. ലഷ്കർ ഇ തൊയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദ്ദീന്റെയും കാശ്മീർ താഴ്വരയിലെ സ്വാധീനം നഷ്ടമാകുന്നത് തിരിച്ചറിഞ്ഞ് ഈ രണ്ടു സംഘടനകളുടെയും ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള ദൗത്യമാണ് TRFന് ഉള്ളത്. pahalgam വെറുമൊരു വിനോദസഞ്ചാര കേന്ദ്രം എന്നതിലുപരി ആയിരക്കണക്കിന് ആളുകൾ എല്ലാ വർഷവും നടത്തുന്ന ആത്മീയ തീർത്ഥാടനമായ അമർനാഥ് യാത്രയിലേക്കുള്ള ഒരു കവാടം കൂടിയാണ്. ഇവിടെ ഒരു ആക്രമണം ഇരട്ട ലക്ഷ്യങ്ങളാണ് കൈവരിക്കുന്നത്. ഇന്ത്യയുടെ മതപരവും സാമ്പത്തികവുമായ ഘടനയ്ക്ക് പ്രതീകാത്മകമായ ഒരു പ്രഹരമേൽപ്പിക്കുമ്പോൾ അപ്പോൾ തന്നെ വൻതോതിലുള്ള സിവിലിയൻ മരണങ്ങൾ വരുത്തുക എന്നതുകൂടിയാണ് മറ്റൊരു ലക്ഷ്യം. വിനോദസഞ്ചാരികളെ, പ്രത്യേകിച്ച് തീർത്ഥാടകരെ ലക്ഷ്യം വെക്കുന്നത് ഭീകരത വർദ്ധിപ്പിക്കുന്നു. രാഷ്ട്രീയത അല്ലെങ്കിൽ സൈനിക ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് സമഗ്രമായ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടാകാറില്ല. മാത്രമല്ല, വിനോദസഞ്ചാരികൾക്ക് പ്രാദേശിക ഭീഷണിയെക്കുറിച്ചുള്ള അറിവും കുറവാണ്.
അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിലുള്ളപ്പോൾ തന്നെ നടന്ന ഈ ആക്രമണത്തെ അമേരിക്കയും വളരെ ഗൗരവമായി തന്നെയാണ് കാണുന്നത്. ഇന്ത്യക്ക് ഏതുതരം തിരിച്ചടി നടത്താനും അവകാശമുണ്ട് എന്ന നിലപാടിലേക്ക് ഇപ്പോൾ അമേരിക്ക മാറിക്കഴിഞ്ഞു. സൗദി സന്ദർശനത്തിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറബ് രാജ്യങ്ങളും പിന്തുണ പ്രഖ്യാപിച്ചു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് മോദി പുറപ്പെട്ടു. ജമ്മു കാശ്മീരിലെ pahalgam ഇൽ നടന്ന ഭീകരാക്രമണത്തിൽ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടത്. ഇവരെ വരിവരിയായി നിർത്തി വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. 28 പേർ തൽക്ഷണം തന്നെ കൊല്ലപ്പെട്ടു. അനവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ പലരുടെയും നില അതീവ ഗുരുതരമാണ്. ഇതിനിടെ വിനോദസഞ്ചാരത്തിനായി കശ്മീരിലേക്ക് പോയ കേരള ഹൈക്കോടതിയിൽ നിന്നുള്ള 3 ജഡ്ജിമാർ സുരക്ഷിതരെന്ന് അധികൃതർ അറിയിച്ചു. ജസ്റ്റിസുമാരായ PB Suresh Kumar, Anil K Narendran, G Girish എന്നിവരാണ് ഇപ്പോൾ കാശ്മീരിലുള്ളത്. ടൂറിസ്റ്റുകളായി കർണാടകയിൽ നിന്ന് 12 പേരുണ്ടായിരുന്നു. ഒരേ സംഘത്തിലുള്ളവരല്ല ഇവരെന്നാണ് റിപ്പോർട്ട്. കുടുംബവുമായാണ് കൊല്ലപ്പെട്ട മഞ്ജുനാഥ് റാവു എത്തിയത്. ഇന്ന് രാവിലെയാണ് മഞ്ജുനാഥ് റാവുവും കുടുംബവുമായാണ് കൊല്ലപ്പെട്ട മഞ്ജുനാഥ് റാവു എത്തിയത്. സംഭവ ദിവസം രാവിലെയാണ് മഞ്ജുനാഥ് റാവുവും കുടുംബവും pahalgam ഇൽ എത്തിയത്. 4 ദിവസം മുൻപാണ് മഞ്ജുനാഥും കുടുംബവും കാശ്മീരിലേക്ക് പോയത്. ഒരാഴ്ചത്തെ വിനോദയാത്രയ്ക്കാണ് ഇവർ ഉണ്ടായിരുന്നത്. ശിവമൊഗ്ഗയിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ് മഞ്ജുനാഥ് റാവു. ആക്രമണത്തെ ശക്തമായി അപലപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറ്റക്കാരെ ഒരാളെ പോലും വെറുതെ വിടില്ല എന്നും ക്രൂരമായ ആക്രമണം നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രിയുടെ ഈ നിലപാട് സൈന്യത്തിനും വലിയ ഊർജമായി തീർന്നു. മാരകമായ തിരിച്ചടി നൽകണമെന്നത് തന്നെയാണ് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെയും നിലപാട്. ഇവർ ഇക്കാര്യം കേന്ദ്ര സർക്കാരിനെയും അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ 22-ന് ഉച്ചകഴിഞ്ഞ് 2:30-യോടെയാണ് pahalgam ഇൽ ആക്രമണം നടന്നത്. വിനോദസഞ്ചാരികൾ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നിന്നിരുന്ന സ്ഥലത്തേക്ക് തോക്കുമായി എത്തിയ ഭീകരർ എവിടെ നിന്നുള്ളവരാണ് എന്ന് ചോദിച്ച ശേഷം വെടിവെക്കുകയാണുണ്ടായത്. വളരെ അടുത്തു ചെന്ന് നിന്നാണ് ഭീകരർ വെടിവെച്ചതെന്നും പട്ടാള വേഷത്തിലാണ് ആക്രമികൾ എത്തിയതെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. ആക്രമണത്തിന് ശേഷം ഭീകരർ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. സാധാരണക്കാർക്കു നേരെ നടന്ന ആക്രമണത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടിലേക്ക് അമേരിക്ക എത്തിയിട്ടുണ്ട്. Russia, Saudi Arabia, Israel, UAE, Iran, Britain, France തുടങ്ങിയ രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പമാണ്. ആക്രമണത്തിൽ നടുക്കം പ്രകടിപ്പിച്ച ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ഇതോടെ പാകിസ്ഥാനാണ് ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇന്ത്യ വലിയ രൂപത്തിലുള്ള തിരിച്ചടിക്ക് ഒരുങ്ങിക്കഴിഞ്ഞു. അതിർത്തി കടന്ന ഏത് നിമിഷവും ഇന്ത്യൻ സൈനിക നടപടി ഉണ്ടാകുമെന്നാണ് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. നോർത്തേൺ കമാൻഡും എന്തിനും തയ്യാറായാണ് നിൽക്കുന്നത്. കരസേനയ്ക്ക് പുറമെ നാവിക വ്യോമസേനകളും നിർദ്ദേശത്തിനായി കാത്തിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി amithshah തുടങ്ങിയ ഉന്നതരുടെ പട തന്നെ ജമ്മു കാശ്മീരിൽ കുതിച്ചെത്തിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇന്ത്യ പാകിസ്ഥാനു നേരെ ആക്രമണം നടത്തിയാൽ ചൈനയ്ക്ക് പോലും ഇടപെടാൻ പരിമിതിയുണ്ടാകും. അമേരിക്കയുമായുള്ള സാമ്പത്തിക യുദ്ധത്തിൽ അടിപതറിയ ചൈന ഇപ്പോൾ ഇന്ത്യയുമായി നല്ല ബന്ധത്തിൽ പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ നടപടികൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടക്കുന്നതിനിടയ്ക്ക് പാക് അനുകൂല തീവ്രവാദികൾ ഇന്ത്യയിലെ സാധാരണക്കാർക്ക് നേരെ നടത്തിയ ആക്രമണം ചൈനയെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്.
ഇതിന് വലിയ വില പാകിസ്ഥാൻ നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ ഇപ്പോൾ ചൈനയ്ക്കും തർക്കമുണ്ടാവുകയില്ല. Malayalivartha Inside.